ഇതിൻ്റെ ഈ പുള്ളി കാണുമ്പോഴേ വെള്ളിക്കെട്ടനാണെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. വിഷമില്ലാത്ത പാമ്പാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നെല്ലങ്കരയിലാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ അടുക്കള വേറെ ഇത്തിരി സെപ്പറേറ്റ് ആണ്, വീട് തൊട്ടപ്പുറത്താണ്. അപ്പോൾ സംഭവം വിറകടുപ്പാണ്. ഇവിടെ അത്യാവശ്യം വിറകും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ അത്യാവശ്യം കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഏതാണ്ട് ഒരു ആറ് മണി സമയമാണ് രാവിലെ. അപ്പോൾ ഇവിടുത്തെ ചേച്ചി അങ്ങോട്ട് കയറി അടുക്കളയിൽ കാര്യങ്ങളൊക്കെ ഭക്ഷണമൊക്കെ പാചകം പാചകം ചെയ്യാൻ നിൽക്കുന്ന നേരത്താണ് ഒരു പാമ്പ് ജസ്റ്റ് അതിൻ്റെ മൂലയ്ക്ക് പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ചെറിയ പാമ്പാണെന്ന് പറഞ്ഞാൽ മിക്കവാറും ചുമര് പാമ്പാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സാധാരണ വീടിൻ്റെ അകത്തൊക്കെ കാണുന്ന പാമ്പ്, പല്ലിനെ പിടിക്കുന്ന പാമ്പ്. അപ്പോൾ നമുക്കതിൽ നോക്കാം. ഞാൻ കണ്ടിട്ടില്ല പാമ്പിനെ. ഇതൊന്ന് വാങ്ങിച്ചാണ്. ആ അപ്പം അതന്നെ ഞാൻ നേരത്തെ കാണിച്ചെന്ന പാമ്പ് തന്നെ. അപ്പോൾ ഞാൻ കാണിച്ചാൽ എവിടെ ഇരിക്കുന്നത്. വാല് മാത്രമേ കാണാവൂ. ആ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇതിനെ റെസ്ക്യൂ ചെയ്യാം. ഇതിൻ്റെ ഈ പുള്ളി കാണുമ്പോഴേ വെള്ളിക്കെട്ടനാണെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. വിഷമില്ലാത്ത പാമ്പാണ് കേട്ടോ.
ഓക്കെ, കഴിഞ്ഞു. അപ്പോൾ നമുക്ക് സ്ഥിരം കിട്ടാറുള്ളതാണ് ഇതുപോലെ വീടിനകത്ത്. മിക്കവാറും ഈ പാമ്പ് വീടിനകത്തേക്ക് തന്നെ ഉണ്ടാവാറുള്ളത്. അടുക്കളയിലും അതുപോലെ പല്ലീനെ പിടിക്കലാണ് ഇവരുടെ മെയിൻ ഹോബി. അതുകൊണ്ട് തന്നെ വീടിനകത്ത് കാണാറുള്ള അമ്മ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം അത് ചെറിയ വീഡിയോ ഞാൻ വേണ്ടിയിട്ടാണ്. വീണ്ടും അടുത്ത വീട്ടിൽ കാണാം. It's me Joju sign.